പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ Reading Plan ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എൺപത്തിയേഴാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ: മക്കബായരുടെ ഒന്നാം പുസ്തകം അധ്യായം ആറ്, പ്രഭാഷകൻ അധ്യായങ്ങൾ പതിനാറ് മുതൽ പതിനെട്ട് വരെ, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് മക്കബായർ അധ്യായം ആറ്. അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ മരണം. അന്തിയോക്കസ് രാജാവ് ഉത്തരപ്രവിശ്യകളിലൂടെ കടന്നുപോയപ്പോൾ പേർഷ്യയിലെ എലിമായിസ് പട്ടണം ധനത്തിന് വെള്ളിക്കും സ്വർണത്തിനും പ്രശസ്തമാണെന്ന് കേട്ടു. അവിടുത്തെ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നു. ഫിലിപ്പിൻ്റെ പുത്രനും ഗ്രീക്കുകാരെ ആദ്യം ഭരിച്ച മക്കദോനിയ രാജാവുമായ അലക്സാണ്ടർ ഉപേക്ഷിച്ചു പോയ സ്വർണ്ണ ശിരോകവചങ്ങൾ, പടച്ചട്ടകൾ, ആയുധങ്ങൾ എന്നിവ അവിടെയുണ്ടായിരുന്നു. അതിനാൽ അവൻ വന്ന് നഗരം പിടിച്ചടക്കി കൊള്ള ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അത് സാധിച്ചില്ല. കാരണം ആ പദ്ധതി പട്ടണത്തിലുള്ളവർ മനസ്സിലാക്കിയിരുന്നു. യുദ്ധത്തിൽ അവർ അവനോട് ചെറുത്തുനിന്നു. അപ്പോൾ അവൻ പലായനം ചെയ്ത് അവിടെ നിന്ന് പുറപ്പെട്ട് വലിയ ദുഃഖത്തോടെ ബാബിലോണിലേക്ക് പിൻവാങ്ങി. യൂദാദേശം ആക്രമിക്കാൻ പോയ സൈന്യങ്ങൾ പരാജയപ്പെട്ടുവെന്ന് അവനോടിങ്ങനെ അറിയിച്ചുകൊണ്ട് ഒരുവൻ പേർഷ്യയിലേക്ക് വന്നു. ലിസിയാസ് ആദ്യം ശക്തമായൊരു സൈന്യവുമായി ചെന്നു. എന്നാൽ അവരുടെ മുമ്പിൽ അവൻ പിന്തിരിഞ്ഞോടി. അവരാകട്ടെ തങ്ങൾ തകർത്ത സൈന്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ, സൈനികർ, സമൃദ്ധമായ കൊള്ളവസ്തുക്കൾ എന്നിവ കൊണ്ട് ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. ജെറുസലേമിലെ ബലിപീഠത്തിൽ അവൻ സ്ഥാപിച്ച മ്ലേച്ഛവസ്തു അവർ തച്ചുടച്ചിരിക്കുന്നു. മുമ്പുണ്ടായിരുന്നതുപോലെ വിശുദ്ധ മന്ദിരവും അവൻ്റെ നഗരമായ ബത്സൂറും ഉയരമുള്ള മതിലുകളാൽ വലയം ചെയ്തിരിക്കുന്നു. ഇക്കാര്യങ്ങൾ കേട്ടപ്പോൾ രാജാവ് ഭീതി പൂണ്ടവനും ഏറെ ചകിതനുമായി. താൻ വിചാരിച്ചതുപോലെ സംഭവിക്കാതിരുന്നതുകൊണ്ട് അവൻ ശയ്യാവലംബിയാവുകയും ദുഃഖത്താൽ രോഗിയായിത്തീരുകയും ചെയ്തു. വളരെ നാളുകൾ അവിടെ അങ്ങനെ അവൻ തുടർന്നു. തീവ്ര ദുഃഖത്തിന് അധീനനായിത്തീർന്ന അവൻ താൻ മരിക്കുകയാണെന്ന് മനസ്സിലാക്കി.
അപ്പോൾ അവൻ തൻ്റെ സ്നേഹിതന്മാരെയെല്ലാം വിളിച്ചു പറഞ്ഞു, ഉറക്കം എൻ്റെ കണ്ണുകളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. ആകുലതയാൽ ഞാൻ മാനസികമായി തകർന്നിരിക്കുന്നു. ഞാൻ ഹൃദയത്തിൽ പറഞ്ഞു, എന്തു ദുരിതത്തോളമാണ് ഞാൻ എത്തിയിരിക്കുന്നത്! എത്ര വൻ തിരമാലയിലാണ് ഞാനിപ്പോൾ പെട്ടിരിക്കുന്നത്! എൻ്റെ അധികാരകാലത്ത് ഞാൻ ദയാലുവും പ്രിയപ്പെട്ടവനുമായിരുന്നല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ ജെറുസലേമിൽ ചെയ്ത അകൃത്യങ്ങൾ ഓർക്കുന്നു. അതിലെ കനക രജതപാത്രങ്ങളെല്ലാം ഞാൻ എടുത്തുകൊണ്ടു പോന്നു. ഒരു കാരണവും കൂടാതെ യൂദാ നിവാസികളെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ആളയച്ചു. ഇക്കാരണത്താലാണ് ഈ അനർത്ഥങ്ങൾ എനിക്ക് വന്നുകൂടിയതെന്ന് ഞാൻ അറിയുന്നു. ഇതാ അന്യദേശത്ത് ദുഃഖാധിക്യത്താൽ ഞാൻ നശിക്കുന്നു. അന്തിയോക്കസ് അഞ്ചാമൻ. അനന്തരം അവൻ സ്നേഹിതന്മാരിലൊരുവനായ ഫിലിപ്പിനെ വിളിച്ച് അവനെ തൻ്റെ രാജ്യം മുഴുവൻ്റെ മേലും നിയമിച്ചു. തൻ്റെ പുത്രനായ അന്തിയോക്കസിനെ നയിക്കുന്നതിനും രാജാവാകാൻ അവനെ വളർത്തിക്കൊണ്ടുവരുന്നതിനും അവനയാൾക്ക് തൻ്റെ കിരീടവും മേലങ്കിയും മുദ്രമോതിരവും നൽകി. അന്തിയോക്കസ് രാജാവ് നൂറ്റി നാൽപ്പത്തൊമ്പതാം വർഷം അവിടെ വെച്ച് മരണമടഞ്ഞു. രാജാവ് മരിച്ചെന്ന് ലിസിയാസ് അറിഞ്ഞപ്പോൾ അയാൾ അവൻ്റെ പുത്രനും താൻ ബാല്യം മുതലേ വളർത്തിക്കൊണ്ടുവന്നവനുമായ അന്തിയോക്കസിനെ രാജാവാകുന്നതിന് ഒരുക്കി. അവനെ അയാൾ യുപ്പാത്തോർ എന്ന് പേര് വിളിക്കുകയും ചെയ്തു. ലിസിയാസിൻ്റെ രണ്ടാം ആക്രമണം. അക്കാലത്ത് കോട്ടയിൽ നിന്നുള്ളവർ വിശുദ്ധ മന്ദിരത്തിനു ചുറ്റുമുള്ള ഇസ്രായേലിനെ വളയുകയും അവർക്ക് പൂർണ്ണമായി അനർത്ഥങ്ങളും ജനതകൾക്ക് സഹായവും ഉണ്ടാകാനായി ശ്രമിക്കുകയുമായിരുന്നു. അപ്പോൾ അവരെ തുരത്താൻ യൂദാസ് നിശ്ചയിച്ചു. അവൻ അവരെ വളഞ്ഞുപരോധിക്കാൻ ജനത്തെ മുഴുവൻ വിളിച്ചുകൂട്ടി. ഒരേ സമയം അവർ സംഘടിതരാവുകയും നൂറ്റമ്പതാം വർഷം കോട്ട ഉപരോധിക്കുകയും ചെയ്തു. അവനോ പ്രതിരോധ ഗോപുരങ്ങളും യുദ്ധോപകരണങ്ങളും ഉണ്ടാക്കി. എന്നാൽ അവരുടെ വലയത്തിൽ നിന്ന് ചിലർ പുറത്തു വന്നു. ഇസ്രായേലിൽ നിന്നുള്ള കുറേ ഭക്തരഹിതരും അവരോട് ചേർന്നു. അവർ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എപ്പോൾ വരെ അങ്ങ് ന്യായവിധി നടത്താതെയും ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രതികാരം ചെയ്യാതെയും ഇരിക്കും? അങ്ങയുടെ പിതാവിനെ സേവിക്കുന്നതിലും അവൻ്റെ നിർദ്ദേശമനുസരിച്ച് ചരിക്കുന്നതിലും അവൻ്റെ ആജ്ഞകൾ പിൻചെല്ലുന്നതിലും ഞങ്ങൾ സന്തുഷ്ടരാണ്. അക്കാരണത്താൽ ഞങ്ങളുടെ ജനത്തിൽപ്പെട്ടവർ തന്നെ കോട്ടയ്ക്കുമേൽ ഉപരോധമേർപ്പെടുത്തുകയും ഞങ്ങൾക്ക് അന്യരായിത്തീരുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ടവർ വധിക്കപ്പെടുകയും ഞങ്ങളുടെ അവകാശ വസ്തുവകകൾ തട്ടിയെടുക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്കെതിരെ മാത്രമല്ല, തങ്ങളുടെ അതിർത്തി പ്രദേശങ്ങൾക്കെല്ലാം എതിരെയും അവർ കൈനീട്ടിയിരിക്കുന്നു. ഇതാ ഇന്ന് അവർ ജെറുസലേമിലെ കോട്ടയ്ക്കെതിരെ അത് പിടിച്ചടക്കാനായി പാളയമടിച്ചിരിക്കുകയാണ്. വിശുദ്ധ മന്ദിരവും ബത്സൂറും അവർ കോട്ട കെട്ടി ബലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങ് അവരെ മുമ്പേ സത്വരം കീഴടക്കുന്നില്ലെങ്കിൽ അവർ ഇവയേക്കാൾ അധികവും ചെയ്യും. പിന്നീട് അവരെ തടഞ്ഞു നിർത്താൻ അങ്ങയ്ക്ക് സാധിക്കാതെ വരും.
ഇത് കേട്ടപ്പോൾ രാജാവ് ക്രുദ്ധനായി. അവൻ തൻ്റെ എല്ലാ സ്നേഹിതരെയും പടത്തലവന്മാരെയും അശ്വസൈന്യാധിപന്മാരെയും വിളിച്ചുകൂട്ടി. അന്യരാജ്യങ്ങളിൽ നിന്നും കടലിലെ ദ്വീപുകളിൽ നിന്നുമുള്ള കൂലിപ്പട്ടാളവും അവനോടൊപ്പം വന്നു ചേർന്നു. ഒരു ലക്ഷം കരസേനയും ഇരുപതിനായിരം കുതിരപ്പടയാളികളും യുദ്ധപരിചയമുള്ള മുപ്പത്തിരണ്ട് ആനകളുമായിരുന്നു അവൻ്റെ സൈന്യത്തിൻ്റെ അംഗസംഖ്യ. അവർ ഇദുമേയായിലൂടെ കടന്ന് ബത്സൂറിനെതിരെ പാളയമടിച്ച് അനേകം ദിവസങ്ങൾ യുദ്ധം ചെയ്തു. അവർ യുദ്ധോപകരണങ്ങളുണ്ടാക്കി. എന്നാൽ യഹൂദർ പുറത്തുവന്ന് അവ അഗ്നിക്കിരയാക്കുകയും പൗരുഷത്തോടെ പൊരുതുകയും ചെയ്തു. അനന്തരം യൂദാസ് കോട്ടയിൽ നിന്ന് പിൻവാങ്ങി രാജാവിൻ്റെ സൈന്യത്തിനെതിരെ ബത്സക്കറിയായിൽ പാളയമടിച്ചു. രാജാവ് അതിരാവിലെ എഴുന്നേറ്റ് ബത്സക്കറിയായിലേക്കുള്ള വഴിയിലൂടെ സൈന്യത്തെ അതിൻ്റെ ആക്രമണോത്സുകതയോടെ നയിച്ചു. സൈന്യങ്ങൾ യുദ്ധസജ്ജരായി കാഹളങ്ങൾ മുഴക്കി. ആനകളെ യുദ്ധത്തിനൊരുക്കാൻ അവർ അവയ്ക്ക് മുന്തിരിയുടെയും മൾബറിയുടെയും ചാറ് നൽകി. മൃഗങ്ങളെ അവർ സൈന്യവ്യൂഹങ്ങൾക്കായി വീതിച്ചു. ഓരോ ആനയോടും കൂടെ ചങ്ങല പടച്ചട്ട ധരിച്ചവരും പിത്തളത്തൊപ്പി തങ്ങളുടെ തലയിലണിഞ്ഞവരുമായ ആയിരം പേരെ നിർത്തി. ഓരോ മൃഗത്തിനും ക്രമപ്രകാരം വിന്യസിക്കപ്പെട്ട അഞ്ഞൂറ് കുതിരപ്പടയാളികളും നിയോഗിക്കപ്പെട്ടു. മൃഗം ആയിരിക്കേണ്ടയിടത്ത് ഇവർ കാലേക്കൂട്ടിയെത്തുമായിരുന്നു. അത് പോകേണ്ടിയിരുന്നിടത്ത് ഇവരും അതേസമയം പോകുമായിരുന്നു. ഇവർ അതിൽ നിന്ന് വിട്ടൊഴിഞ്ഞിരുന്നില്ല. അവയുടെ പുറത്ത് തടികൊണ്ടുള്ള സുശക്തവും കവചിതവുമായ അമ്പാരികളുണ്ടായിരുന്നു. ഓരോ മൃഗത്തിൻ്റെയും മേൽ അവ യഥാസ്ഥാനം ഉറപ്പിക്കപ്പെട്ടിരുന്നത് പടച്ചമയങ്ങൾ കൊണ്ടാണ്. ഓരോന്നിലും അതിൽ നിന്ന് യുദ്ധം ചെയ്തിരുന്ന നാല് സൈനികരും അതിൻ്റെ ഇന്ത്യക്കാരനും ഉണ്ടായിരുന്നു. ശേഷിച്ച കുതിരപ്പടയാളികളെ അടയാളം നൽകും വിധവും സേനാവ്യൂഹങ്ങളാൽ സംരക്ഷിതരായും സൈന്യത്തിൻ്റെ ഇരു പാർശ്വങ്ങളിലുമായി അപ്പുറവും ഇപ്പുറവുമായി അവൻ നിർത്തി. സ്വർണവും പിത്തളയും കൊണ്ടുള്ള പരിചകളിൽ സൂര്യപ്രകാശം പതിച്ചപ്പോൾ അവയാൽ കുന്നുകൾ തിളങ്ങുകയും തീപ്പന്തങ്ങൾ പോലെ അവ ഉജ്ജ്വലിക്കുകയും ചെയ്തു. രാജസൈന്യത്തിൻ്റെ ഒരു ഭാഗം ഉയർന്ന കുന്നുകളിലും മറ്റു ഭാഗങ്ങൾ സമതലങ്ങളിലുമായി വിന്യസിക്കപ്പെട്ടിരുന്നു. അവർ സുരക്ഷിതമായും ക്രമാനുഗതമായും മുന്നേറിക്കൊണ്ടിരുന്നു. അവരുടെ സേനയുടെയും സേനയുടെ പടനീക്കത്തിൻ്റെയും ആരവവും ആയുധങ്ങളുടെ ഉരസലും കേട്ടവരെല്ലാം വിറപൂണ്ടു. കാരണം ആ സൈന്യം അത്രയ്ക്ക് വലുതും ശക്തവുമായിരുന്നു. യൂദാസ് തൻ്റെ സൈന്യത്തോടൊപ്പം യുദ്ധനിരയിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ രാജസൈന്യത്തിൽ നിന്ന് അറുന്നൂറ് പേർ നിലം പതിച്ചു. അവരാൻ എന്ന എലയാസർ മൃഗങ്ങളിലൊന്ന് രാജകീയ പടച്ചട്ടകളാൽ ആവൃതമായി കണ്ടു. അതിന് മറ്റെല്ലാ മൃഗങ്ങളെയും ഉയരമുണ്ടായിരുന്നു. അതിന്മേലായിരിക്കണം രാജാവ് എന്ന് അവൻ കരുതി. സ്വജനത്തെ രക്ഷിക്കാനും തനിക്കായി ഒരു ശാശ്വത നാമം നേടാനും അവൻ സ്വയം സമർപ്പിച്ചു. അതിനടുത്തേക്ക് അവൻ വീറോടെ സൈന്യവ്യൂഹത്തിനിടയിലൂടെ ഓടി. അപ്പോൾ വലത്തുമിടത്തുമുള്ളവരെ അവൻ വധിച്ചു. അവർ അവൻ്റെ അപ്പുറവും ഇപ്പുറവുമായി ചിതറിക്കപ്പെട്ടു. അവൻ ആനയുടെ കീഴിലേക്ക് ഓടിക്കയറി അതിനെ അടിയിൽ നിന്ന് കുത്തുകയും അതിനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ അത് നിലത്തേക്ക് അവൻ്റെ മേൽ വീണു. അവൻ അവിടെ വെച്ച് മരിച്ചു.
രാജകീയ ശക്തിയും സൈന്യത്തിൻ്റെ ആക്രമണവും കണ്ട് യഹൂദർ അവരിൽ നിന്ന് പിൻവാങ്ങി. രാജാവിൻ്റെ സൈന്യത്തിൽ നിന്നുള്ളവർ അവരെ നേരിടാൻ ജെറുസലേമിലേക്ക് കയറിപ്പോയി. രാജാവ് യൂദയായിലും സിയോൻ മലയിലും പാളയമടിച്ചു. ബത്സൂറിൽ നിന്നുള്ളവരുമായി അവൻ സമാധാനം സ്ഥാപിച്ചു. അങ്ങനെ അവർ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. കാരണം അതിൽ തന്നെ സ്വയം അടച്ചുപൂട്ടിയിരിക്കുന്നതിന് അവിടെ അവർക്ക് ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നില്ല. എന്തെന്നാൽ ദേശത്ത് സാബത്ത് വർഷമായിരുന്നു. അങ്ങനെ രാജാവ് ബത്സൂർ പിടിച്ചെടുത്തു. അതിനെ സംരക്ഷിക്കാൻ അവിടെ ഒരു കാവൽപ്പടയെ നിയോഗിക്കുകയും ചെയ്തു. അനന്തരം അവൻ വളരെ നാൾ വിശുദ്ധ മന്ദിരത്തിന് മുമ്പിൽ പാളയമടിച്ചു. അവൻ യുദ്ധോപകരണങ്ങളും യന്ത്രമുട്ടികളും അഗ്നിവർഷികളും ശിലാവർഷികളും അമ്പെയ്യുന്നതിനുള്ള ഉപകരണങ്ങളും തെറ്റാലികളും സജ്ജമാക്കി. യഹൂദരും അക്കൂട്ടരുടെ യന്ത്രമുട്ടികൾക്ക് ബദലായി യന്ത്രമുട്ടികൾ നിർമ്മിച്ച് വളരെ കാലം യുദ്ധം ചെയ്തു. എന്നാൽ അത് ഏഴാം വത്സരമായിരുന്നതിനാൽ കലവറകളിൽ ഭക്ഷണ സാധനങ്ങളില്ലായിരുന്നു. ജനതകളിൽ നിന്ന് യൂദയായിലേക്ക് രക്ഷപ്പെട്ടവർ വിഭവങ്ങളിൽ ശേഷിച്ചത് ഭക്ഷിച്ചു തീർത്തുവരുന്നു. വിശുദ്ധ മന്ദിരത്തിൽ ഏതാനും പേർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. എന്തെന്നാൽ ക്ഷാമം അവരെ ഗ്രസിച്ചിരുന്നു. അതിനാൽ അവർ ഓരോരുത്തരും താന്താങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടു. മതസ്വാതന്ത്ര്യം. ലിസിയാസ് ഇപ്രകാരം കേട്ടു: തൻ്റെ മകൻ അന്തിയോക്കസിനെ രാജാവാകാൻ ഒരുക്കുന്നതിന് അന്തിയോക്കസ് രാജാവ് ജീവിച്ചിരിക്കെ നിയോഗിച്ചിരുന്ന ഫിലിപ്പും രാജാവിനോടുകൂടെ പോയിരുന്ന പടയാളികളും പേർഷ്യ, മേദിയ എന്നിവിടങ്ങളിൽ നിന്ന് മടങ്ങിവന്ന് കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പരിശ്രമിക്കുന്നു. അതിനാൽ പെട്ടെന്ന് പിൻവാങ്ങാൻ അവൻ കൽപ്പന നൽകി. രാജാവിനോടും സൈന്യാധിപന്മാരോടും പടയാളികളോടും അവൻ പറഞ്ഞു, നമ്മൾ ദിവസം ചെല്ലുന്തോറും കൂടുതൽ ക്ഷീണിച്ചു വരുന്നു. നമുക്കുള്ള ഭക്ഷണം കുറവാണ്. നാം ഉപരോധിക്കുന്ന സ്ഥലം ശക്തമാണ്. രാജ്യകാര്യങ്ങളും നമുക്ക് മേലുണ്ട്. അതിനാൽ നമുക്കിപ്പോൾ ഈ മനുഷ്യരോട് കൈകോർക്കാം. ഇവരോടും ഇവരുടെ എല്ലാ ജനതകളോടും സമാധാനം സ്ഥാപിക്കാം. മുമ്പത്തെ പോലെ തങ്ങളുടെ നിയമങ്ങൾക്കനുസൃതം നടക്കാൻ നമുക്കിവരെ അനുവദിക്കാം. നമ്മൾ അവരുടെ നിയമങ്ങൾ തിരസ്കരിച്ചതിൻ്റെ പേരിലാണല്ലോ അവർ കുപിതരായി ഇക്കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ചത്. ഈ വചനം രാജാവിൻ്റെയും അധിപന്മാരുടെയും മുമ്പിൽ സ്വീകാര്യമായി. അവൻ സമാധാനം സ്ഥാപിക്കാനായി അവരുടെ പക്കലേക്ക് ആളയച്ചു. അവർ അത് സ്വീകരിച്ചു. രാജാവും അധിപന്മാരും അവരോട് ശപഥം ചെയ്തു. അവയനുസരിച്ച് അവർ കോട്ടയിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ സിയോൻ മലയിലെത്തിയ രാജാവ് ആ സ്ഥലത്തെ കോട്ട കണ്ടപ്പോൾ താൻ ചെയ്ത ശപഥം ലംഘിച്ച് അതിനു ചുറ്റുമുള്ള മതിലുകൾ തകർക്കാൻ കൽപ്പിച്ചു. അനന്തരം അവൻ വേഗത്തിൽ പിൻവാങ്ങി അന്ത്യോക്യയിലേക്ക് തിരിച്ചു. അവിടെ അവൻ ഫിലിപ്പിനെ നഗരത്തിൻ്റെ അധിപനായി കണ്ടു. ഉടനെ അവൻ അയാൾക്കെതിരെ യുദ്ധം ചെയ്ത് നഗരം ബലമായി പിടിച്ചെടുത്തു.
പ്രഭാഷകൻ അധ്യായം പതിനാറ്. ദുഷ്ടന് ശിക്ഷ. കൊള്ളരുതാത്ത മക്കളുടെ കൂട്ടത്തെ ആഗ്രഹിക്കരുത്, ഭക്തിരഹിതരായ പുത്രരിൽ ആനന്ദിക്കുകയും അരുത്. അവർ പെരുകുന്നെങ്കിലും കർത്തൃഭയം അവരോടൊപ്പമില്ലെങ്കിൽ അവരെക്കുറിച്ച് ആനന്ദിക്കരുത്. അവരുടെ ജീവനിൽ നീ ആശ്രയം വെക്കരുത്, അവരുടെ എണ്ണത്തിലും നീ മുറുകെ പിടിക്കരുത്. കാരണം ആയിരത്തെക്കാൾ ഒന്നുള്ളതും ഭക്തിരഹിതരായ മക്കൾ ഉണ്ടാകുന്നതിനേക്കാൾ അനപത്യനായി മരിക്കുന്നതുമാണ് ഭേദം. വിവേകമുള്ള ഒരുവനാൽ നഗരം ജനസഞ്ചിതമാകും, എന്നാൽ നിയമരഹിതരുടെ ഗോത്രം നശിപ്പിക്കപ്പെടും. ഇത്തരത്തിലുള്ള പലതും എൻ്റെ കണ്ണ് കണ്ടിട്ടുണ്ട്, ഇവയേക്കാൾ വലുത് എൻ്റെ ചെവി കേട്ടിട്ടുമുണ്ട്. പാപികളുടെ സമ്മേളനത്തിൽ തീ കൊളുത്തപ്പെടും, അനുസരണമില്ലാത്ത ഒരു ജനതയിൽ ക്രോധം ആളിപ്പടരും. തങ്ങളുടെ ശക്തി കൊണ്ട് മറുതലിച്ച പുരാതന മല്ലന്മാരുടെ മേൽ അവിടുന്ന് സംപ്രീതനായില്ല. ലോത്തിനോടൊപ്പം വസിച്ചവരെ അവിടുന്ന് വെറുതെ വിട്ടില്ല. അവരുടെ അഹങ്കാരം നിമിത്തം അവിടുന്ന് അവരെ വെറുത്തു. തങ്ങളുടെ പാപങ്ങൾ മൂലം തൂത്തെറിയപ്പെട്ട വിനാശത്തിൻ്റെ ജനതയോട് അവിടുന്ന് കരുണ കാണിച്ചില്ല. തങ്ങളുടെ ഹൃദയകാഠിന്യത്തിൽ അണിനിരക്കപ്പെട്ട കാലാൾപ്പടയുടെ ആറ് ലക്ഷം പേരോടും അങ്ങനെ തന്നെ. പിടലി കടുത്തവൻ ഒരുവനേ ഉള്ളുവെങ്കിലും അവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നെങ്കിൽ അത് ഒരത്ഭുതമായിരിക്കും. കാരണം കരുണയും കോപവും അവിടുത്തെ പക്കലുണ്ട്. കരുണാസ്ഥാനങ്ങളുടെ സർവാധിപനും ക്രോധം ചൊരിയുന്നവനുമത്രേ അവിടുന്ന്. അവിടുത്തെ കാരുണ്യം വലുതായിരിക്കുന്നത് പോലെ അവിടുത്തെ ശിക്ഷാ നടപടിയും വലുതാണ്. പ്രവൃത്തിക്കനുസൃതമായി അവിടുന്ന് മനുജനെ വിധിക്കും. കൊള്ളമുതലുമായി പാപി രക്ഷപ്പെടുകയില്ല. ഭക്തന്റെ സ്ഥിരോത്സാഹം നിശ്ചയമായും വൃഥ ആവുകയുമില്ല. ഓരോ കാരുണ്യപ്രവൃത്തിക്കും അവിടുന്ന് അവസരമൊരുക്കും. സ്വന്തം പ്രവൃത്തികൾക്കൊത്ത് ഓരോരുത്തനും ലഭിക്കും. ഞാൻ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കും, ഉന്നതത്തിൽ നിന്ന് ആരെന്നെ ഓർക്കും? ജനബാഹുല്യത്തിൽ ഞാൻ തിരിച്ചറിയപ്പെടുകയില്ല. എണ്ണമറ്റ സൃഷ്ടികളിൽ ഞാൻ ആരുമല്ലല്ലോ എന്നിങ്ങനെ നീ പറയരുത്. ഇതാ സ്വർഗവും സ്വർഗാധിസ്വർഗവും ആഴവും ഭൂമിയും അവിടുത്തെ സന്ദർശനത്തിൽ ഉലയ്ക്കപ്പെടും. പർവ്വതങ്ങളെയും ഭൂമിയുടെ അടിസ്ഥാനങ്ങളെയും അവിടുന്ന് നോക്കുമ്പോൾ അവയൊന്നിച്ച് വിറയലോടെ കുലുങ്ങും. ഇക്കാര്യങ്ങളെപ്പറ്റി ഉള്ളം ധ്യാനിക്കുന്നില്ല. അവിടുത്തെ മാർഗങ്ങൾ ആര് ചിന്താവിഷയമാക്കും? അതുപോലെ മനുഷ്യന് കാണാനാവാത്ത കൊടുങ്കാറ്റും അവിടുത്തെ മിക്ക പ്രവൃത്തികളും നിഗൂഢതയിലാണ്. നീതിയുടെ പ്രവൃത്തികൾ ആര് പ്രഘോഷിക്കും? അഥവാ ആര് കാത്തിരിക്കും? വിധി വിദൂരത്താണല്ലോ. ഇവയാണ് ബോധക്കുറവുള്ളവൻ വിചാരിക്കുന്നത്. മൂഢനും വഴിതെറ്റിക്കപ്പെട്ടവനുമായ മനുജൻ വ്യർത്ഥമായവ വിചാരിക്കുന്നു. മനുഷ്യനും പ്രപഞ്ചവും. കുഞ്ഞെ, എന്നെ കേൾക്കുക, വിജ്ഞാനം അഭ്യസിക്കുക. എൻ്റെ വാക്കുകളിന്മേൽ നീ ഹൃദയപൂർവം ശ്രദ്ധ വെക്കുക. സന്തുലിതമായി ഞാൻ ശിക്ഷണം വെളിപ്പെടുത്താം, സൂക്ഷ്മതയോടെ ഞാൻ വിജ്ഞാനം പ്രഘോഷിക്കാം. കർത്താവിൻ്റെ ആദ്യം മുതലുള്ള സൃഷ്ടികൾ അവിടുത്തെ തീരുമാനപ്രകാരമാണ്. അവ ഉണ്ടായതു മുതൽ അവയുടെ വിഹിതങ്ങളും അവിടുന്ന് നിർണയിച്ചു. അവിടുന്ന് എന്നേക്കുമായി തൻ്റെ സൃഷ്ടികൾ ക്രമപ്പെടുത്തി. അവയുടെ ആധിപത്യം അവയുടെ തലമുറകളോളവും. അവയ്ക്ക് വിശക്കുകയോ ക്ഷീണമുണ്ടാവുകയോ ഇല്ല.
തങ്ങളുടെ കർമ്മങ്ങളിൽ നിന്ന് അവ പിന്മാറുന്നില്ല. ഒന്നും തൻ്റെ അയൽക്കാരനെ ഞെരുക്കുന്നില്ല. നിത്യതയോളം അവിടുത്തെ വാക്ക് അവ അനുസരിക്കാതിരിക്കില്ല. ഇവയ്ക്ക് ശേഷം കർത്താവ് ഭൂമിയിലേക്ക് നോക്കി തൻ്റെ നന്മകൾ കൊണ്ട് അതിനെ നിറയ്ക്കുകയും ചെയ്തു. ഓരോ ജീവാത്മാവും കൊണ്ട് അവിടുന്ന് അതിൻ്റെ മുഖത്തിന് ആവരണമണിയിച്ചു. അവയുടെ മടക്കം അതിലേക്കായിരിക്കും. പ്രഭാഷകൻ അധ്യായം പതിനേഴ്. കർത്താവ് മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, അതിലേക്ക് അവനെ മടക്കി അയക്കുകയും ചെയ്യുന്നു. ക്ലിപ്ത ദിനങ്ങളും നിശ്ചിത സമയവും അവിടുന്ന് അവർക്ക് നൽകി. അതിലുള്ള വസ്തുക്കളുടെ മേൽ അവർക്ക് അധികാരവും നൽകി. തനിക്ക് യോജിച്ച ശക്തി അവിടുന്ന് അവരെ ധരിപ്പിച്ചു. തൻ്റെ സാദൃശ്യമനുസരിച്ച് അവരെ ഉരുവാക്കുകയും ചെയ്തു. ഓരോ ജഡത്തിലും തന്നോടുള്ള ഭയം അവിടുന്ന് നിക്ഷേപിച്ചു. മൃഗങ്ങളെയും പക്ഷികളെയും ഭരിക്കാനുള്ള കഴിവും ചിന്തിച്ചറിയാനായി അവിടുന്ന് അവർക്ക് ആലോചനയും നാവും കണ്ണുകളും ചെവികളും ഹൃദയവും നൽകി. വിവേകപൂർണമായ വിജ്ഞാനം കൊണ്ട് അവിടുന്ന് അവരെ നിറച്ചു. അവർക്ക് നന്മയും തിന്മയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തൻ്റെ പ്രവൃത്തികളുടെ വലിപ്പം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് തൻ്റെ കണ്ണ് അവരുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് നിക്ഷേപിച്ചു. അവിടുത്തെ പ്രവൃത്തികളുടെ വലിപ്പം വർണ്ണിക്കാനായി അവർ വിശുദ്ധ നാമം സ്തുതിക്കും. അവിടുന്ന് അവരോട് വിജ്ഞാനം ചേർത്ത് വെച്ചു. ജീവന്റെ നിയമം അവർക്ക് അവകാശമായി നൽകുകയും ചെയ്തു. അവിടുന്ന് അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി സ്ഥാപിച്ചു. തൻ്റെ നീതിവിധികൾ അവരോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അവരുടെ കണ്ണുകൾ അവിടുത്തെ മഹത്വഗരിമ ദർശിച്ചു. അവരുടെ കാത് അവിടുത്തെ സ്വരമഹിമ ശ്രവിച്ചു. നിങ്ങളെല്ലാ അനീതിയും കുറിച്ച് അവബോധമുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് അവരോട് പറഞ്ഞു. അയൽക്കാരനെ സംബന്ധിച്ച് അവരോരോരുത്തർക്കും അവിടുന്ന് നിർദ്ദേശം നൽകി. അവരുടെ മാർഗങ്ങൾ എപ്പോഴും അവിടുത്തെ മുമ്പിലുണ്ട്. അവിടുത്തെ ദൃഷ്ടികളിൽ നിന്ന് അവ മറയ്ക്കപ്പെടുകയില്ല. ഓരോ ജനതയ്ക്കും അവിടുന്ന് ഭരണാധികാരിയെ നിയമിച്ചു നൽകി. എന്നാൽ ഇസ്രായേലാണ് കർത്താവിൻ്റെ ഓഹരി. അവരുടെ പ്രവൃത്തികളെല്ലാം അവിടുത്തെ മുമ്പിൽ സൂര്യനെ പോലെയാണ്. അവരുടെ മാർഗങ്ങളുടെ മേൽ അവിടുത്തെ ദൃഷ്ടികൾ എപ്പോഴുമുണ്ട്. അവരുടെ അകൃത്യങ്ങൾ അവിടുന്ന് നിന്ന് മറയ്ക്കപ്പെട്ടിട്ടില്ല. അവരുടെ പാപങ്ങളെല്ലാം കർത്താവിൻ്റെ മുമ്പിലുണ്ട്. മനുജൻ്റെ ദാനധർമ്മം അവിടുത്തെ പക്കലുള്ള മുദ്രമോതിരം പോലെയാണ്. മനുഷ്യൻ്റെ ദയ കൃഷ്ണമണി പോലെ അവിടുന്ന് കാത്തു സൂക്ഷിക്കും. അതിനുശേഷം അവിടുന്ന് എഴുന്നേറ്റ് അവർക്ക് പ്രതിഫലം നൽകും. അവരുടെ പ്രവൃത്തി ഫലം അവിടുന്ന് അവരുടെ ശിരസിലേക്ക് തിരികെ വെക്കും. അനുതപിക്കുക. മാനസാന്തരപ്പെടുന്നവർക്കാകട്ടെ അവിടുന്ന് തിരിച്ചുവരവ് അനുവദിക്കുന്നു. സ്ഥിരോത്സാഹം കെടുന്നവരെ അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. നീ കർത്താവിലേക്ക് തിരിഞ്ഞ് പാപങ്ങൾ പരിത്യജിക്കുക. അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അപരാധം കുറയ്ക്കുകയും ചെയ്യുക. അത്യുന്നതനിലേക്ക് തിരിച്ചു വരികയും അനീതിയിൽ നിന്ന് പിന്തിരിയുകയും മ്ലേച്ഛത തീവ്രമായി വെറുക്കുകയും ചെയ്യുക. ജീവിക്കുകയും കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പകരം പാതാളത്തിൽ ആര് അത്യുന്നതന് സ്തുതിയർപ്പിക്കും? അസ്തിത്വമില്ലാത്തവനിൽ നിന്ന് എന്ന പോലെ മരിച്ചവനിൽ നിന്ന് സ്തുതി നഷ്ടമാകുന്നു. ജീവിച്ചിരിക്കുന്നവനും ആരോഗ്യവാനുമായവൻ കർത്താവിനെ സ്തുതിക്കും. തന്നിലേക്ക് പിന്തിരിയുന്നവരോടുള്ള കർത്താവിൻ്റെ കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്!
മനുഷ്യർക്കിടയിൽ എല്ലാ കാര്യങ്ങളും സാധ്യമല്ല തന്നെ. കാരണം മനുഷ്യപുത്രൻ അമർത്യനല്ല. സൂര്യനേക്കാൾ പ്രഭയുള്ളതെന്തുണ്ട്? എന്നിട്ടും അത് മങ്ങിപ്പോകുന്നു. മാംസവും രക്തവും തിന്മ നിരൂപിക്കുന്നു. ഉന്നത സ്വർഗത്തിൻ്റെ സൈന്യത്തെ അവിടുന്ന് തന്നെ പരിപാലിക്കുന്നു. എന്നാൽ മനുഷ്യരെല്ലാം മണ്ണും ചാരവുമാണ്. പ്രഭാഷകൻ അധ്യായം പതിനെട്ട്. ദൈവത്തിൻ്റെ മഹത്വം. എന്നേക്കും ജീവിക്കുന്നവൻ സർവവും സാധാരണമെന്ന പോലെ സൃഷ്ടിച്ചു. കർത്താവ് മാത്രം നീതിമാനായി കാണപ്പെടും. തൻ്റെ പ്രവൃത്തികൾ വിളംബരം ചെയ്യാൻ അവിടുന്ന് ആർക്കും അനുവാദം നൽകിയിട്ടില്ല. അവിടുത്തെ മഹാകാര്യങ്ങൾ ആരളക്കും? അവിടുത്തെ പ്രതാപത്തിൻ്റെ ശക്തി ആര് തിട്ടപ്പെടുത്തും? ആർക്കവിടുത്തെ കാരുണ്യകൃത്യങ്ങൾ മുഴുവനായി വർണ്ണിക്കാനാകും? അവ കുറയ്ക്കാനോ കൂട്ടാനോ ആവില്ല. കർത്താവിൻ്റെ അത്ഭുതങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനാവില്ല. ഒരു മനുഷ്യൻ ലക്ഷ്യത്തിലെത്തുമ്പോഴായിരിക്കും അവൻ ആരംഭിക്കുന്നത്. അവസാനിപ്പിക്കുമ്പോഴായിരിക്കും അവൻ വിസ്മയസ്തബ്ധനാകുന്നത്. മനുഷ്യൻ എന്താണ്? അവനെക്കൊണ്ട് എന്ത് പ്രയോജനം? എന്താണ് അവനിലെ നന്മ? എന്താണ് അവനിലെ തിന്മ? മനുഷ്യൻ്റെ ദിനങ്ങളുടെ എണ്ണം ഏറിയാൽ നൂറ് വർഷങ്ങൾ. സമുദ്രത്തിൽ നിന്നുള്ള ഒരു തുള്ളി വെള്ളവും ഒരു മണൽത്തരിയും എങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും നിത്യതയുടെ ദിനത്തിൽ ഏതാനും വത്സരങ്ങൾ. അതിനാൽ കർത്താവ് അവരോട് ക്ഷമിക്കുകയും അവരുടെ മേൽ തൻ്റെ കാരുണ്യം വർഷിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അവരുടെ ദുരന്തം ഗുരുതരമെന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനാൽ അവിടുന്ന് തൻ്റെ ക്ഷമ വർദ്ധിപ്പിക്കുന്നു. മനുഷ്യൻ്റെ കരുണ തൻ്റെ അയൽക്കാരനോടാണ്, കർത്താവിൻ്റെ കരുണയോ സകല ജഡത്തോടും. ഇടയൻ തൻ്റെ അജഗണത്തെ എന്ന പോലെ അവരെ അവിടുന്ന് ശാസിക്കുകയും ശിക്ഷണ വിധേയമാക്കുകയും പഠിപ്പിക്കുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. ശിക്ഷണം സ്വീകരിക്കുന്നവരോടും തൻ്റെ വിധിതീർപ്പുകൾക്കായി തിടുക്കം കൂട്ടുന്നവരോടും അവിടുന്ന് കരുണ കാണിക്കുന്നു. വിവേകം. മകനെ, സൽപ്രവൃത്തികളിൽ നിന്നയോ ദാനത്തിലൊന്നിലും വാക്കുകളാലുള്ള വേദനയോ കലർത്തരുത്. മഞ്ഞ് കഠിനമായ ചൂട് ശമിപ്പിക്കില്ലേ? അങ്ങനെ ഒരു വാക്ക് ഒരു ദാനത്തെക്കാൾ വിശിഷ്ടമാണ്. നോക്കൂ, ഒരു വാക്ക് ഒരു നല്ല സമ്മാനത്തിനും ഉപരിയല്ലേ? കൃപാപൂർണനായ മനുജന്റെ പക്കൽ ഇവ രണ്ടുമുണ്ട്. ഭോഷൻ കൃതഘ്നതയോടെ പഴി പറയും. മനസ്സില്ലാ മനസ്സോടെയുള്ള ദാനം കണ്ണുകളുടെ തിളക്കം കെടുത്തുന്നു. നീ സംസാരിക്കും മുമ്പേ പഠിക്കുക. രോഗത്തിനു മുമ്പേ നിന്നെ തന്നെ ശ്രദ്ധിക്കുക. ന്യായവിധിക്ക് മുമ്പ് നിന്നെ തന്നെ പരിശോധിക്കുക. സന്ദർശനവേളയിൽ നീ മാപ്പ് കണ്ടെത്തും. രോഗിയാകും മുമ്പ് സ്വയം വിനീതനാവുക. പാപവേളയിൽ പിന്മാറ്റം പ്രകടിപ്പിക്കുക. നേർച്ച യഥാകാലം പൂർത്തിയാക്കുന്നതിൽ നിന്ന് നീ തടസ്സപ്പെടാതിരിക്കട്ടെ. അതിൽ നിന്ന് മുക്തനാകാൻ മരണം വരെ നീ കാത്തിരിക്കരുത്. നേർച്ച നേരുന്നതിന് മുമ്പ് നീ നിന്നെ തന്നെ ഒരുക്കുക. കർത്താവിനെ പരീക്ഷിക്കുന്ന മനുഷ്യനെ പോലെ ആകരുത്. അന്ത്യദിനങ്ങളിലെ കോപവും മുഖം തിരിക്കലിലെ പ്രതികാരവേളയും ഓർക്കുക. സമൃദ്ധിയുടെ കാലത്ത് ക്ഷാമകാലത്തെക്കുറിച്ച് ഓർക്കുക. സമ്പത്തിൻ്റെ ദിനങ്ങളിൽ ദാരിദ്ര്യത്തെയും വറുതിയെയും കുറിച്ചും. പ്രഭാതം മുതൽ പ്രദോഷം വരെ സമയം മാറിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ മുമ്പിൽ കാര്യങ്ങളെല്ലാം ദ്രുതഗതിയിലാണ്.
ജ്ഞാനിയായ മനുഷ്യൻ ഓരോ കാര്യത്തിലും ജാഗ്രതയുള്ളവനായിരിക്കും. പാപങ്ങളുടെ ദിനങ്ങളിൽ ദുഷ്പ്രവൃത്തിയിൽ നിന്നൊഴിയാൻ അവൻ ശ്രദ്ധിക്കും. ഓരോ വിവേകിയും ജ്ഞാനത്തെ അറിയുന്നു. തന്നെ കണ്ടെത്തുന്നവന് അവൾ പുകഴ്ച നൽകുന്നു. വാക്കുകളിൽ വിവേകികളായവർ തന്നെ സ്വയം ജ്ഞാനികളാകുന്നു. അവർ ഉചിതമായ സൂക്തങ്ങൾ ചൊരിയുന്നു. ആത്മസംയമനം. നിന്റെ അധമ വികാരങ്ങൾക്ക് പിന്നാലെ പോകരുത്. തൃഷ്ണകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അധമവികാരത്തിൻ്റെ സന്തോഷം നിന്റെ ആത്മാവിന് നീ നൽകിയാൽ നിന്നെ അത് നിന്റെ ശത്രുക്കളുടെ പരിഹാസപാത്രമാക്കും. ചെലവ് മൂലം ദരിദ്രനാകാതിരിക്കേണ്ടതിന് നീ അത്യാഡംബരത്തിൽ രമിക്കരുത്. കടം വാങ്ങിയുള്ള വിരുന്നിനാൽ നീ ദരിദ്രനായിത്തീരരുത്. കീശയിൽ നിനക്കൊന്നുമുണ്ടാകില്ല. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിരണ്ട്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. ജ്ഞാനികളുടെ മുപ്പത് വിജ്ഞാനോപദേശങ്ങൾ. നീ നിന്റെ ചെവി ചായ്ച്ച് ജ്ഞാനികളുടെ വചനങ്ങൾ കേൾക്കുക. എൻ്റെ വിജ്ഞാനത്തോട് നീ നിന്റെ ഹൃദയം ചേർത്ത് വെക്കുക. അവ നിന്റെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്നത് തീർച്ചയായും കമനീയമാണ്. അവ ഒന്നടങ്കം നിന്റെ അധരങ്ങളിൽ സ്ഥാപിതമായിരിക്കട്ടെ. നിന്റെ ആശ്രയം കർത്താവിലായിരിക്കേണ്ടതിന് ഇന്ന് ഞാൻ നിന്നെ, അതേ നിന്നെ തന്നെ ബോധവൽക്കരിക്കുന്നു. ഉപദേശങ്ങളും വിജ്ഞാനവുമായി മുപ്പതെണ്ണം നിനക്ക് ഞാൻ എഴുതിയിട്ടുള്ളതല്ലേ? നിന്നെ അയച്ചവർക്ക് സത്യോക്തികൾ തിരിച്ചെത്തിക്കേണ്ടതിന് സത്യോക്തികളുടെ വാസ്തവികത നിന്നെ ഗ്രഹിപ്പിക്കാനാണത്. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ദിവസത്തിലേക്ക് നമ്മളെത്തുകയാണ്. അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ മരണവും തുടർന്ന് രാജാവാകുന്ന അവൻ്റെ പുത്രൻ ജെറുസലേമിനെതിരെ ചെയ്യാനൊരുമ്പെടുന്ന ക്രൂര കൃത്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ വായിച്ചത്. എന്നാൽ സാബത്ത് വർഷമായിരുന്നു അത്. സാബത്ത് വർഷം ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യത കുറവാണ് എന്ന് കണ്ട് നഗരം ഉപരോധിച്ച് ക്ഷാമം വരുത്തിവെക്കാൻ ഒരുമ്പെടുന്ന ശത്രുവിന് ഒരാഘാതമേൽപ്പിച്ചുകൊണ്ട് അന്ത്യോക്യയിൽ ഭരണസിരാകേന്ദ്രത്തിൽ രാജസ്ഥാനത്തിനു വേണ്ടിയുള്ള വടംവലി മുറുകുകയും അങ്ങനെ ലിസിയാസിനും അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ മകനായ അന്തിയോക്കസ് രാജാവിനും നാട്ടിലേക്ക് തിരികെ മടങ്ങേണ്ടി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ദൈവിക നിയമങ്ങൾ നാം പാലിക്കുമ്പോൾ ദൈവം നമ്മെ സംരക്ഷിക്കുന്നതിൻ്റെ ബൈബിളിലെ നിരവധിയായ ഉദാഹരണങ്ങളിലൊന്നാണ് ഇത്. വലിയ അഹങ്കാരത്താൽ മനുഷ്യനെ ഞെരുക്കാൻ ഒരുമ്പെട്ടിറങ്ങിയ അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന ഒരു മനുഷ്യൻ്റെ നിസ്സഹായമായ മരണത്തെക്കുറിച്ചും നമ്മൾ കാണുകയാണ്. മനോഹരമായ ഒരു ജീവിതത്തിന് നൽകപ്പെടുന്ന സമ്മാനമാണ് മനോഹരമായ ഒരു മരണം. നല്ല മരണം ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഭാഗ്യങ്ങളിലൊന്നാണ്.
പ്രഭാഷകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കേണ്ടതിന് ശ്രദ്ധിക്കേണ്ട ചില മേഖലകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഒന്ന്, അഹങ്കാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഏറ്റവും പ്രയാസമേറിയ സുകൃതമാണ് എളിമ. അഹങ്കാരമില്ലാതിരിക്കുക, അനുസരണയോടെ ജീവിക്കുക, അനുസരണക്കേടിൻ്റെ മക്കളിൽ വസിക്കുന്ന അന്തരീക്ഷ ശക്തികളുടെ അധിപനാൽ നിയന്ത്രിക്കപ്പെടാതിരിക്കുക, ഇവയൊക്കെ ഒരു മനോഹര ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളിലൊന്നാണ്. മറ്റൊന്ന് ദാനധർമ്മം. മറ്റുള്ളവരോട് കാണിക്കുന്ന കരുണയും അവരുടെ ആവശ്യങ്ങളിൽ ഹൃദയം അവരിലേക്ക് തിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും. ദാനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറഞ്ഞു ബൈബിൾ. നല്ല വാക്കുകൾ ദാനധർമ്മം പോലെ വിലപ്പെട്ടതാണ്. എത്ര ദാനം ചെയ്താലും ആ ദാനധർമ്മത്തോട് ചേർത്ത് പറയപ്പെടുന്ന മോശപ്പെട്ട വാക്കുകൾ ആ ദാനധർമ്മത്തിൻ്റെ മൂല്യത്തെ കെടുത്തിക്കളയും. നല്ല വാക്കുകൾ, സ്നേഹം നിറഞ്ഞ വാക്കുകൾ സംസാരിക്കാൻ കഴിയുന്നത് ദാനധർമ്മത്തോളം വിലപ്പെട്ടതാണ്. മറ്റൊന്ന് അനുതാപമാണ്. എത്രയോ പാപമാണ് ജീവിതത്തിൽ സംഭവിച്ചത്. അവയെക്കുറിച്ച് തിരിച്ചറിവില്ലാതിരിക്കുന്നതാണ് ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ തകർച്ച. പാപമുണ്ടായി എന്നതല്ല, പാപമുണ്ടായി എന്ന ബോധ്യമില്ലാതിരിക്കുക. സത്യത്തിൽ ഒരിക്കൽപ്പോലും ദൈവസന്നിധിയിലേക്ക് മുഖമുയർത്തി നോക്കാൻ കഴിയാത്തതുപോലെ അത്രയും തിന്മകൾ ഓരോ ജീവിതങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് കുനിഞ്ഞ ശിരസുമായിട്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഞാൻ ഓർക്കാറുണ്ട്, ക്രിസ്തുവിൻ്റെ കുരിശ് ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ എൻ്റെ അവസ്ഥ. അത്രമാത്രം കുറ്റബോധങ്ങളുടെ ഉമിത്തിയിൽ വെന്ത് നീറി ആയിരുന്നിരിക്കണം ഓരോരുത്തരും ജീവിക്കേണ്ടിയിരുന്നത്. ചെറുതും വലുതുമായ എത്രയോ ഉദാസീനതകളും അശ്രദ്ധയും അവിവേകവും അഹങ്കാരവും ബോധപൂർവം ചെയ്ത തെറ്റുകളും അറിയാതെ ചെയ്ത തെറ്റുകളുമൊക്കെ എത്ര കോടി പാപമാണ് ഓരോ മനുഷ്യൻ്റെയും തലയ്ക്ക് മീതെ കിടക്കുന്നത്. അനുതാപം, പാപം ചെയ്തു എന്ന തിരിച്ചറിവ്, പാപിയാണ് എന്ന അവബോധം, പാപത്തെ വെറുക്കുക, അത്യുന്നതനിലേക്ക് മടങ്ങി വരിക, അങ്ങനെയുള്ളവൻ്റെ മേൽ വർഷിക്കപ്പെടുന്ന ദൈവകരുണയെക്കുറിച്ചും നമ്മൾ വായിച്ചു. ഒത്തിരി നന്മ നിറഞ്ഞ ഒരു ജീവിതം നമ്മുടെ വഴികളിലുണ്ടാവാൻ ഈ വചനവായന നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നല്ല ദൈവമേ, ഓരോ ദിവസവും എത്ര വലിയ അനുഗ്രഹമാണ് അങ്ങയുടെ തിരുമുഖത്ത് നിന്ന് കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ സഹായിക്കുന്ന ആ കാരുണ്യത്തിന് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനങ്ങളെ ഓർത്ത്, ഈ വചനം തരുന്ന ബോധ്യങ്ങളെ ഓർത്ത്, കർത്താവെ അങ്ങയുടെ കരുണയെ ഓർത്ത് എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. പാപബോധം ഞങ്ങളിൽ ഉളവാക്കുന്ന അനുതാപമുള്ള ഹൃദയത്തെ രൂപപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ നിരന്തരമായി ഞങ്ങളിൽ കർത്താവെ അവിടുന്ന് നിവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ ആലയമാണ് ഞങ്ങളെന്നും ആത്മാവ് ഞങ്ങളിൽ വസിക്കുന്നെന്നും എന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനവായനയിൽ എൻ്റെ ഒപ്പം പോരുന്ന കർത്താവ് ഈ മക്കളെ ഓരോരുത്തരെയും വ്യക്തിപരമായി ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ, ഇവരുടെ കുടുംബങ്ങളെ, പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ, ഇവരാരെയെല്ലാം ഓർത്ത് വേദനിക്കുന്നോ അവരെയെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളെ സമീപിക്കുന്നതിന് മുമ്പ് നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വചന വായനാ പദ്ധതിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ മറക്കരുതേ എന്നും സുവിശേഷ വ്യാപനത്തിൻ്റെ ഒരു ഭാഗമായി അതിനെ കാണണമേ എന്നും ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ കൂടുതൽ തീക്ഷ്ണതയോടെ തുടരുക. നാളെ വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രാർത്ഥനയോടെ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.